UP തെരഞ്ഞെടുപ്പിൽ യോഗി ആദിത്യനാഥ് ഇത് 80 വേഴ്സസ് 20 ആണ്, 80%-വും 20%-വും തമ്മിലുള്ള മത്സരമാണ് എന്ന് പറഞ്ഞത് ഓർക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മെജോറിറ്റി കമ്മ്യൂണിറ്റി ഹിന്ദുക്കൾ മുസ്ലിങ്ങൾക്കെതിരെ വോട്ട് ചെയ്യുന്ന തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത് എന്ന മട്ടിലുള്ള രാഷ്ട്രീയം മുന്നോട്ട് പോകുന്ന ഒരു രാജ്യത്ത് ഡെമോഗ്രഫി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിൽ അങ്ങനെ പറയാൻ കഴിയില്ല, പക്ഷേ ഉത്തർപ്രദേശിൽ അങ്ങനെ പറയാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ട്. മതവും രാഷ്ട്രീയവും തമ്മിലുള്ള ഈ പാരസ്പര്യം ചർച്ച ചെയ്യുമ്പോൾ എത്രമേൽ മതകീയമാണ് നമ്മുടെ രാഷ്ട്രീയം, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം?
മതങ്ങളുടെ ദാർശനികത രാഷ്ട്രീയത്തെ നയിക്കണമെന്ന് നമ്മളെ പഠിപ്പിച്ച ഗാന്ധിജി, ആ ഗാന്ധിജി പിന്തുടരുന്ന, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മറ്റുള്ള വൈദേശിക രാഷ്ട്രങ്ങളിലുള്ള ഒരു മതേതരത്വത്തിന്റെ മോഡലല്ല ഭാരതത്തിലുള്ളത്. അതായത് മതവും രാഷ്ട്രീയവും ഒരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റിൽ മാറ്റി നിർത്താനാവുന്ന ഒരു സാമൂഹ്യ ഘടനയല്ല ഭാരതത്തിൻ്റേത്. അങ്ങനെ ഒന്ന് ഇടതുപക്ഷവും മറ്റുമൊക്കെ അടിച്ചേൽപ്പിക്കാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും, ഉദാഹരണത്തിന് മതം മനുഷ്യൻ്റെ കറുപ്പാണ് എന്ന് കാർൽ മാർക്സ് പറഞ്ഞപ്പോൾ അതിനോടൊപ്പം കാർൽ മാർക്സ് പറഞ്ഞ മറ്റു കാര്യങ്ങളെ കൂടി പറയാതെ ഈ മനുഷ്യൻ്റെ religion is the opium of people എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റിനെ മാത്രം ദുർവ്യാഖ്യാനിച്ച ഒരു ഇടതുപക്ഷമുണ്ട്. നമുക്കറിയാം, കാർൽ മാർക്സ് അദ്ദേഹത്തിൻ്റെ Critique of the Philosophy of the Right 1844-ൽ എഴുതിയിരിക്കുന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത് ശരിയാണ്, religion is the opium of people, പക്ഷേ അതോടൊപ്പം religion is the sigh of the oppressed people, religion is the heart of the heartless world, religion is the soul of the soulless condition എന്നുകൂടി കാർൽ മാർക്സ് പറഞ്ഞിട്ടുണ്ട്. കാരണം മതം പലപ്പോഴും ഒരു മനുഷ്യനെ സംബന്ധിച്ച്, ഒരു സാധാരണ മോർട്ടൽ, നമ്മൾ അങ്ങനെയാണ് പറയുന്നത്, ഒരു മോർട്ടലിനെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിൽ ഒരു വേദന സംഹാരിയായി പോലും മാറുമെന്ന് കാർൽ മാർക്സ് പോലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മതത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിന് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് രണ്ടിനെയും ഒരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റ് ആക്കാൻ പറ്റില്ല. പക്ഷേ ഈ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ മനുഷ്യന് പകരം മതം വോട്ട് ചെയ്യുന്നത് അത് തെറ്റാണ്. അതാണ് ഭാരതീയ ജനതാ പാർട്ടിയും ഞങ്ങളുടെ ഒരു നയവുമൊക്കെ എന്നും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയം.
ശരി
കാരണം ഭാരതം എന്നുള്ള സെക്കുലറിസത്തിന് ഒരു ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് ഉണ്ട്. ആ ഒരു ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ മുമ്പോട്ട് വരുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും 1947-ൽ നമ്മുടെ മാതൃരാജ്യം വിഭജിച്ചത് പോലും ഒരു മതത്തിൻ്റെ പേരിലാണ് എന്നുള്ള ഒരു ദുഃഖകരമായ സാഹചര്യത്തിൽ നിന്നാണ് നമ്മുടെ രാഷ്ട്രീയം പിന്നെ മുമ്പോട്ട് വന്നിട്ടുള്ളത്.
ശരി ശരി ശരി.